രാഷ്ട്രീയ ലാഞ്ചനയുടെ പുറത്ത് ഇതിനെ പിന്തുണയ്ക്കാനും തെളിവ് നശിപ്പിക്കാനും പ്രതികൾക്ക് കുടപിടിക്കാനും ഇറങ്ങുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ അവരാണ് ഇതിൻ്റെ കോൺസ്പിറേറ്റേഴ്സ്. അപ്പൊ ഇതൊക്കെ ആരാണ് ചോദ്യം ചെയ്യുന്നത്? രാജാവ് കള്ളനല്ല എന്ന് ആദ്യം നമുക്ക് വിശ്വാസം വരണ്ടേ? അപ്പോൾ ഒരു പ്രതി രാജാവിനെ നമ്മൾ കാണണം. ഞാൻ പറയും, ഇത് കാലതാമസം കൂടാതെ ജുഡീഷ്യൽ അന്വേഷണം ഇപ്പം ഗവർണർ ഉത്തരവിട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇത് ഒരു external agency, C B I പോലെ ഒരു സംഘം ഉറപ്പായിട്ടും. അല്ല, അതിപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് വരണമെന്നില്ല, നമുക്കിപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്ന. പക്ഷെ അവിടെ അല്ലല്ലോ ഇതിരിക്കുന്നത്. ഇവിടെ ഹൈക്കോടതിയിൽ നിന്ന് കനിവുണ്ടാവണം.
അല്ലെങ്കിൽ സ്റ്റേറ്റ് സർക്കാർ.
അതെ, അത് ഹൈക്കോടതി വഴിയാണ്. സ്റ്റേറ്റ് സർക്കാർ അവിടെ സമ്മതിക്കണം. ഒളിക്കാനും മറയ്ക്കാനും രക്ഷിക്കാനും ഒന്നും ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ആവശ്യപ്പെടുന്നതിന് മുമ്പ് സർക്കാർ അത് കോടതിയിൽ സമ്മതിക്കും.
പൂക്കോട് വെറ്റിനറി കോളേജിൽ മരിച്ച കെ എസ് സിദ്ധാർത്ഥിന്റെ വീട് സന്ദർശിച്ച ശേഷം സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. അതായത് എസ് എഫ് ഐയെ തളയ്ക്കാൻ തന്നെയാണ് ആക്ഷൻ ഹീറോ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഒരു കുഞ്ഞിനും അല്ലെങ്കിൽ ഇനി ഒരു ചെറുപ്പക്കാരനും ഇനി ഒരാൾക്കും ഈ എസ് എഫ് ഐ ഗുണ്ടകളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. ഒരച്ഛനും അമ്മയും കണ്ണുനീരൊഴുക്കരുത് സ്വന്തം മക്കളുടെ മരണത്തെ ഓർത്ത്. അത്രത്തോളമാണ് ക്രൂരകൃത്യങ്ങൾ എസ് എഫ് ഐ ഓരോ ക്യാമ്പസിലും കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനി അനുവദിക്കാൻ കഴിയില്ല. ഇതിന് ആരൊക്കെ ഒത്താശ നിൽക്കുമോ അവരെയൊക്കെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചവരെയും എസ് എഫ് ഐയെ സംരക്ഷിക്കാൻ ശ്രമിച്ചവരെയും ഒക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറയുന്നത്. മാത്രമല്ല, ഈ അന്വേഷണത്തിൽ തൃപ്തിയില്ല എങ്കിൽ പിണറായിയുടെ പോലീസാണ് അന്വേഷിക്കുന്നത്. തീർച്ചയായിട്ടും എസ് എഫ് ഐയിലെ സിദ്ധാർത്ഥിനെ കൊന്ന പ്രതികളെ സംരക്ഷിക്കാനുള്ള എല്ലാ പഴുതുകളും അവർ ഒരുക്കി വയ്ക്കുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. ആ കുടുംബത്തിനെ പിണറായിയുടെ പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നതെങ്കിൽ നീതി കിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിന്റെ കേസ് അന്വേഷിക്കാൻ സി ബി ഐ വരട്ടെ എന്ന് തന്നെയാണ് സുരേഷ് ഗോപിയും പറയുന്നത്. മകൻ സർവകലാശാലയിലും ഹോസ്റ്റലിലും നേരിട്ട പ്രശ്നങ്ങളും അനീതിയും സുരേഷ് ഗോപിയോട് സിദ്ധാർത്ഥന്റെ പിതാവ് കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. കുടുംബത്തെ ആശ്വസിപ്പിച്ച ശേഷമായിരുന്നു അദ്ദേഹം മടങ്ങിയത്. കുട്ടികൾ ഉറപ്പായും ശിക്ഷിക്കപ്പെടുമെന്ന് അദ്ദേഹം മാതാപിതാക്കൾക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. സി ബി ഐ അന്വേഷണം നടത്തണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പ്രതികൾ ക്രൂരമായി തന്നെ ശിക്ഷിക്കപ്പെടണമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. എന്തായാലും എസ് എഫ് ഐയെ തളയ്ക്കുക, പ്രത്യേകിച്ച് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോ ന്യായീകരണവുമൊക്കെയായി രംഗത്തെത്തുന്നുണ്ട്. എസ് എഫ് ഐ ഈ ഇത്തരം ആൾക്കൂട്ട വിചാരണ നടത്തി ഒരു ഇരുപത് വയസ്സായ ഒരു ചെറുപ്പക്കാരനെ ഹോസ്റ്റൽ മുറിയിലിട്ട അതിക്രൂരമായാണ്, ഹോസ്റ്റൽ മുറിയിൽ മാത്രമല്ല പല നാല് സ്ഥലങ്ങളിൽ, പൊതുസ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിൽ വെച്ചാണ് ആ ചെറുപ്പക്കാരനെ അതിക്രൂരമായി ഉപദ്രവിച്ചത്. പിന്നീട് അവനെ ശുചിമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിലാണ് കണ്ടെത്തിയത്. എന്തായാലും സുരേഷ് ഗോപി രംഗത്തിറങ്ങുകയാണ്. എസ് എഫ് ഐക്കും പിണറായിക്കുമൊക്കെ വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് ലഭിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. സുരേഷ് ഗോപി കട്ടയ്ക്ക് നിൽക്കുമ്പോൾ ഒരു എസ് എഫ് ഐക്കും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്.